കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ഗ്രഹണത്തെക്കുറിച്ചൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ഗ്രഹണത്തിന് ശേഷം ധനരാജാവായ കുബേരന് തുല്യമായിട്ട് നിൽക്കാൻ യോഗമുള്ള ഏഴ് നക്ഷത്രക്കാരെ കുറിച്ചാണ്. അപ്പം കുബേരൻ എന്ന് വെച്ചാൽ ആരാ? ധനങ്ങളുടെ അധിപതിയെ, മഹാലക്ഷ്മി ഭഗവതിയുടെ അനുഗ്രഹമുള്ള, പ്രഥമമായിട്ട് അത് ആദ്യമായിട്ട് മഹാലക്ഷ്മി ഭഗവതി അനുഗ്രഹിച്ച ഒരാളാണ്. മഹാലക്ഷ്മി ഭഗവതി നേരിൽ ദൃഷ്ടിയിൽ ദൃഷ്ടിയിൽ തന്നെ ദർശനം കൊടുത്ത് സർവവിധ ഭാഗ്യങ്ങളും സമ്പത്തിൻ്റെ അഭിവൃദ്ധിയുടെ എല്ലാ അധിപനായിട്ടിരിക്കാൻ യോഗം ഉണ്ടായിത്തീരട്ടെ എന്ന് അനുഗ്രഹം കൊടുത്തിട്ടുള്ള ആളാണ് കുബേര ഭഗവാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇപ്പം ഫെങ്ഷുയിലായാലും മറ്റുള്ള പല ശാസ്ത്രങ്ങളിലും കുബേര ഭഗവാനെ കുറിച്ച് പല നിർവചനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കുബേര കോണായിട്ട് പറയപ്പെടുന്നത് വടക്ക് ഭാഗമാണ്. ഈ കുബേരനെയൊക്കെ വാങ്ങിച്ച് വടക്കോട്ട് വെച്ച് കഴിഞ്ഞാൽ പലവിധ ഭാഗ്യവും ഉണ്ടാവും. അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ നമ്മുടെ വിഷയമൊന്നുമല്ല, കുബേര ഭഗവാന് തുല്യമായിട്ട് നിൽക്കാൻ യോഗമുള്ള നക്ഷത്രക്കാരാണ്. അപ്പം കടബാധ്യതപ്പെട്ട് നിൽക്കുന്നവരൊക്കെയാണ് കടങ്ങൾ അകന്നു പോവാൻ, ഒറ്റയടിക്ക് കടം മാറുന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. അപ്പം അതിനുള്ള വഴികൾ തുറന്നു കിട്ടും. എല്ലാം തടസ്സപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ നട്ടം തിരിഞ്ഞ് നിൽക്കുന്ന ആൾക്കാർക്ക് അങ്ങോട്ടും പോകാൻ വയ്യ, ഇങ്ങോട്ടും പോകാൻ വയ്യ, സർവ്വ തടസ്സങ്ങൾ നാല് ഭാഗത്തു നിന്നും കൈയും കാലും എല്ലാം ബന്ധിച്ചിരിക്കുന്ന അവസ്ഥയിൽ രക്ഷപ്പെട്ടു പോവാൻ ഒരു ചെറിയ വെളിച്ചമേകാൻ സാധ്യതയുള്ള നക്ഷത്രക്കാരെ കുറിച്ച്. അപ്പം അതിനുള്ള വഴികൾ നമ്മൾ തന്നെ ഈശ്വര പ്രാർത്ഥനയിലും ദൈവിക കാര്യങ്ങൾ ശ്രദ്ധയിലൂടെയൊക്കെ നേടിയെടുക്കാൻ പറ്റും. അപ്പം സമയം നല്ലതാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? സമയം നല്ലതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സമയം നല്ലതാണെന്ന് പറഞ്ഞാൽ കാലുമേ കാലം കയറ്റി വെച്ചിരുന്ന ആരും ആർക്കും ഒന്നും കൊണ്ട് കൊടുക്കുകയില്ല. സമയം നല്ലതാണെന്ന് കണ്ട്, അല്ലെ കിട്ടാൻ യോഗമുണ്ടെന്ന് കണ്ട് പ്രവർത്തിക്കണം. പ്രവർത്തിച്ചിട്ട് ഗുണമില്ലേ എന്ത് ചെയ്യണം? എന്തുകൊണ്ട് ഗുണമില്ലാത്തതെന്ന് ഉത്തമനായ ഒരു ജ്യോതിഷനെ കണ്ട് ചോദിച്ച് മനസ്സിലാക്കണം. അപ്പം നമുക്ക് ആ നക്ഷത്രങ്ങളിലേക്ക് ഒന്ന് കടക്കാം. രോഹിണി, പൂയം, അത്തം, ചിത്തിര, ചോതി, ചതയം, പൂരുട്ടാതി. ഈ നക്ഷത്രക്കാർക്ക് മറ്റുള്ളവർക്ക് സാധ്യതയില്ലെന്നല്ല ഞാൻ പറയുന്നത്. ഓരോ സംക്രമം കഴിയുമ്പോൾ, അതായത് ഓരോ മാസം വരുമ്പോൾ, ഇപ്പം ധനുമാസം വരിക, ഇപ്പം ധനുമാസം നടന്നുകൊണ്ടിരിക്കുന്ന വൃശ്ചികൻ രാശിയിൽ നിന്നും ആദിത്യൻ സംക്രമിച്ച് അടുത്ത രാശിയായിട്ടുള്ള ധനുരാശിയിലേക്ക് വരുന്ന മാസം അതിനനുസരിച്ച് ഓരോ ഫലങ്ങളുണ്ട്. ഇപ്പം ധനുരാശി വരുമ്പോൾ ഇപ്പം ആ അതനുസരിച്ച് ഓരോ നക്ഷത്രക്കാർക്കും ഓരോ ഫലങ്ങളെ പറയാം. അപ്പം അതൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പം അതൊന്നും അല്ല വിഷയം. അപ്പം അങ്ങനെ ഗ്രഹണം വരുമ്പോൾ ചന്ദ്രന് കേതുവിൻ്റെയോ രാഹുവിൻ്റെയോ ബന്ധം വരിക. പഴയ കാലത്തൊക്കെ പറയും രാഹു ചന്ദ്രനെ വിഴുങ്ങുന്നതാണ് ഗ്രഹണമെന്നൊക്കെ പറയും, അല്ലെ കേതു സൂര്യനെ വിഴുങ്ങുന്നതാണ്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും രാഹുകേതുക്കൾ ഇവരെ രണ്ടുപേരെയും അങ്ങോട്ടും ഇങ്ങോട്ടും വിഴുങ്ങാനുള്ള സാധ്യതയുണ്ട്. എന്നുവെച്ചാൽ ചന്ദ്രൻ രാഹുവിനെ വിഴുങ്ങുന്നല്ലേ ഞാൻ പറഞ്ഞത്, പഴയ കാലത്ത് പറയുന്ന ഒരു ഇതാ കേട്ടോ. അപ്പം അവരുടെ ആ ഒരു നിഴല് വീഴുന്നു എന്നുള്ളതേ ഉള്ളൂ അതിനകത്ത്. അപ്പം ഈ സമയത്ത് നമ്മൾ കുളിക്കുക, നനയ്ക്കുക, ഭക്ഷണം കഴിക്കുക ഒന്നും പാടില്ല. ഈ സമയത്തൊക്കെ ശുദ്ധവൃത്തിയായിട്ട് നമ്മൾ നമശിവായ പഞ്ചാക്ഷരം ഒന്ന് മൂന്ന് നാരായണായ അഷ്ടാക്ഷരമൊക്കെ ജപിച്ച് ഇരിക്കേണ്ട സമയമാണ്. അതുപോലെ തന്നെ ഈ ഗ്രഹണത്തിന് ശേഷം ഈ ഭാഗ്യയോഗം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് ഈ നാളുകാർക്കും മറ്റുള്ളവർക്കും ഒക്കെ ഉണ്ട്. അപ്പം അവർ തീർച്ചയായിട്ടും പ്രവർത്തിക്കുക, പ്രവർത്തിക്കാതിരിക്കേണ്ട കാര്യമേ ഇല്ല. രണ്ടായിരത്തി പത്തൊൻപത് കിട്ടായിരുന്ന പല ഭാഗ്യങ്ങളും രണ്ടായിരത്തി ഇരുപത് നേടിയെടുക്കാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. നിർത്തുന്നു. നന്ദി, നമസ്കാരം.